ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള മനക്കൊടി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഇന്ന് കാവടിയാണ്. അപ്പോൾ ഞങ്ങൾ കാവടി കാണാൻ പോവാണ്. പൊടിമോളവിടെ ചെരുപ്പൊക്കെ ഇടുന്ന പരിപാടിയിലാണ്. തൊട്ടടുത്താണ്, നടന്നു പോണ ദൂരമുള്ളോ.
അപ്പൊ നമ്മളിന്ന് പോണതേ പൊടിമോള് കുറേ ദിവസമായി ആ മറ്റേ ദശമൂലത്തിന്റെയും പിന്നെ പപ്പുവിന്റെയും ഹരിശ്രീ അശോകന്റെ ഒക്കെ ആ മറ്റേ എന്താ പറയാ സൗപർണികരെ മറ്റേ തെയ്യം തെയ്യ തെയ്യ തെയ്യം
മറ്റേ ഹരിശ്രീ അങ്ങനെ വേണമെങ്കിൽ പറയാ. അത് അത് കാണാൻ അതുണ്ടെന്ന് പറയുന്നുണ്ട്.
അപ്പം അത് കാണാനായിട്ട് നമ്മൾ പൊടിമോൾക്ക് ഭയങ്കര ഇഷ്ടമാണേ. അത് കുറേ ഇത് നമ്മൾ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ കുറേ കണ്ടപ്പോൾ എന്തും ഇവിടെ അടിക്ക് വരാ തുമ്പടെ അടിക്ക് വരാത്തേന്നൊക്കെ പറഞ്ഞ് നിൽക്കായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ അത് അതിന്റെ ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാൽ പോലും നമ്മൾ അതിന്റെ ഒരു ഇത് എടുക്കണം കേട്ടാ. വാ വാ വാ, പോവാ പോവാ പോവാ.
സ്റ്റാർട്ട്.
അപ്പോൾ നമ്മൾ കാവടി കാണാൻ പോവാണ്. അപ്പോൾ പൊടി ഞാൻ പറഞ്ഞില്ലേ പൊടിമോൾക്ക് മറ്റേ സംഭവങ്ങൾ മറ്റേ ഇത് ദശമൂലൊക്കെ അല്ലേ പൊടിയെ. അപ്പോൾ എന്തായാലും മറ്റന്നാ വിഷയൊക്കെയാണ്. അപ്പോൾ എന്തായാലും പൂരം കാണാൻ പോകണം. അപ്പോൾ നമുക്ക് പൂരത്തിനൊന്ന് വെറുതെ അവിടെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പോൾ ശരി, നമുക്ക് പൂരപ്പറമ്പിലേക്ക് പോവാം.
കാവടി കാണാൻ പോവാണ് കേട്ടാ. കാവടി കാവടി കാവടി, മനക്കൊടി കാവടി. ഇവരെന്താ ആടാത്തെ? ഹായ്, മനോഹരമായ പീലിക്കാവടി, പീലിക്കാവടി, പീലിക്കാവടി. നല്ല ബ്ലോക്കാണ് കേട്ടാ. ഇതൊക്കെ പീലിക്കാവടി. ഇവരെ കാടാണ്ട് കാടാണ്ട്. ഇതാണ് കാവടി ഞങ്ങളുടെ അമ്പലത്തിൽ ചെറിയൊരു അമ്പലമാണ്. ഞാൻ ചെറുപ്പത്തിലൊക്കെ തൊഴാൻ വന്നിട്ടുണ്ട് ഇഷ്ടം. അവിടുന്ന് ഒരു കാവടി വരുന്നപ്പോ കാവടിയാണ്.
അപ്പോൾ നമ്മൾ വണ്ടി അവിടെ വെക്കാൻ പറ്റാത്ത, അമ്പലത്തിൻ്റെ അവിടെ വെക്കാൻ പറ്റാത്ത വണ്ടി ഇവിടെ വെച്ചിട്ട് അവിടെ കുറച്ച് നടക്കാണ്ടേ, അപ്പോൾ അവിടേക്ക് നടക്കണ് പോയാ. അപ്പം ഇനി അവിടെ വെച്ച് കാണാം. അപ്പോൾ ദശമൂലത്തിൻ്റെ പരിപാടിയൊക്കെ, ദശമൂലം മറ്റേ പപ്പുവിൻ്റെ ഒക്കെ പരിപാടി 2 മണിയാവുന്ന പറഞ്ഞേ. പൊടിമോൾ ആ സൈഡിൽ നിന്ന് ഒതുങ്ങി നടന്നാ. ആ അവിടെയൊക്കെ വല്ല തെങ്ങുമെന്ന് നാളികേരൊക്കെ വീഴും. അപ്പം നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടി അവിടെ വെച്ചിട്ട് ഇത് നടക്കണ്. ഇതവിടെ തന്നെ അമ്പലം ഇവിടെ തന്നെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങോട്ട് കയറി. അപ്പോൾ ഇവിടെ പൂക്കാവടിയിൽ ബാൻഡ് സെറ്റും ഇപ്പുറത്തെ സൈഡിൽ പീലിക്കാവടിയിൽ നാദസ്വരാണ്. അപ്പം നമ്മൾ ബാൻഡ് സെറ്റ് കണ്ടു. എന്തായാലും നാദസ്വരം എന്തായാലും കാണാൻ നോക്കാം നമുക്ക് കുറച്ച്.
അപ്പൊ പൊടിമോൾക്കും പൊന്നൂസിനും വളയും മാലയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അത് മേടിക്കാനുള്ള ഒരു ഇതിലെ തിരക്കിലാണ് കേട്ടാ. അപ്പോൾ വളയും മാലയൊക്കെ മേടിക്കുക. വള മേടിക്കുക. അപ്പോൾ അത് ബക്കറ്റിൽ പീപ്പി തലയിൽ വെക്കണത്, വള, സ്ലൈഡ്, ക്യൂട്ടസ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. ആ ബില്ല് ചേട്ടാ ബില്ലാക്കിയോ?